പിന്നെ 5/1/2024 നമ്മൾ പയ്യാമ്പലം 25-ന് പയ്യാമ്പലം ബീച്ചിലാണ് നമ്മുടെ ഇബ്രാഹിമും യൂസഫും 2 കിലോമീറ്റർ പയ്യാമ്പലം കടൽ നീന്തി വന്നിരിക്കുകയാണ്. ഇവർ 2 ദിവസം 3 ദിവസം മുമ്പ് 2 കിലോമീറ്റർ കവ്വായി കായലും 6 തവണ പെരുമ്പാ റിവറും ക്രോസ് ചെയ്തിരുന്നു. അപ്പൊ ഇന്ന് നീന്തി കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരൊക്കെ ഓർമ്മയ്ക്ക്. അപ്പോൾ ആ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഇവിടുത്തെ രക്ഷാപ്രവർത്തകരായിട്ടുള്ള ലൈഫ് ഗാർഡുകളായിട്ടുള്ള മിസ്റ്റർ വിജേഷിനെയും മിസ്റ്റർ ഡേവിഡ് ജോൺസണെയും ക്ഷണിക്കുകയാണ്. എവിടെ?
ഇബ്രാഹിം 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 അപ്പുറത്തെ ഇബ്രാഹിം അപ്പുറത്തെ
അതാരുടെയാണ്? ഇബ്രാഹിം. ആ, ഇബ്രാഹിം.
ഇങ്ങോട്ട് പോയി.
യെസ്.
കൺഗ്രാജുലേഷൻ.
അടുത്തത് അവിടെ ഇവിടെ നിന്നോ, ഇവിടെ ഇവിടെ.
നീ എന്നെ തന്നിട്ട് അവൻ കൺഗ്രാജുലേഷൻ മേടിക്കുന്നത് മൊമെന്റ് എന്നെ തന്നു.
അടുത്തത് ഇബ്രാഹിം യൂസഫ്. യൂസഫ്
കൺഗ്രാജുലേഷൻ.
രണ്ട് വാക്ക് ഒന്ന് പറഞ്ഞോ. വിജേഷ് ജോസഫിനെ ഇവരായിട്ട് രണ്ട് വാക്ക് പറയാനായിട്ട്.
എന്താണ് പേര്?
ഇബ്രാഹിം യൂസഫ്.
ഇബ്രാഹിം യൂസുഫ് എന്നിവര് നമ്മുടെ എന്താ പറഞ്ഞ ഇപ്പത്തെ നമ്മുടെ കാലത്തില് നീന്തൽ പഠിക്കുക, എങ്ങനെ പഠിക്കാന്നല്ല, കുറച്ച് പഠിക്കുക എന്നുകൊണ്ട് മാത്രമല്ല, ഒരുപാട് ദൂരം നീന്തി നമുക്ക് എല്ലാം ഒരു ഇംപ്രഷൻ, അതായത് യുവതലമുറയ്ക്ക് ഒരു ഇംപ്രഷനായിട്ട്, അതായത് ജലസുരക്ഷയുടെ ഒരു മുന്നോടിയായിട്ട് ഒരു എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ട് രണ്ടാൾ മുന്നോട്ട് കടന്നു വന്ന് നമുക്ക് വേണ്ടി ഇത്രയും ചെയ്ത്, എന്താ പറയുക, കവായി കായലൊക്കെ നീന്തി ഇപ്പൊ കടലും താണ്ടി 2 കിലോമീറ്ററോളം ദൂരം താണ്ടി വന്ന് ഇത്രയും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച ഈ രണ്ടാൾക്കും ലൈഫ് ഗാർഡിന്റെ പേരിൽ പ്രത്യേകം നന്ദി. എന്താ പറഞ്ഞാൽ അഭിനന്ദനങ്ങൾ എല്ലാം അറിയിച്ചുകൊണ്ട്.
അഭിനന്ദനം, അഭിനന്ദനം. ഡേവിഡ് രണ്ട് വാക്ക്, ഡേവിഡ് ജോൺസൺ പറഞ്ഞു വെച്ചു.
നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ജലസുരക്ഷാ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നീന്തൽ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിനി കണ്ടിന്യൂ ചെയ്ത് പഠിക്കുക, കണ്ടിന്യൂ ചെയ്ത് പോവുക. അപ്പോൾ സുഹൃത്തുക്കളോടും പറഞ്ഞ് അവരെയും നീന്തൽ പഠിപ്പിക്കാൻ പറഞ്ഞു വിടുക. അങ്ങനെ ജലസുരക്ഷേൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കടലും കായലും എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ ഈ പ്രായത്തിൽ നീന്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിട്ടില്ല. ഞാൻ തന്നെ ഒരു 15-16 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് കടൽ എല്ലാം നീന്തി വന്നത്. അപ്പോൾ ഈ പ്രായത്തിൽ തന്നെ കഴിഞ്ഞാൽ സാധിച്ചു. ഇനി അത് കണ്ടിന്യൂ ചെയ്ത് നല്ല രീതിയിലേക്ക് വരിക.
ഇപ്പൊ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ഈ ആയാസരഹിതമായി ദീർഘദൂരം നീന്തി സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കും പ്രാപ്തമാകാനുള്ള ഒരു ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ഇവർ വളർന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ പോലും 6 കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിട്ട് ആ രണ്ട് വ്യത്യസ്തമായ അപകടങ്ങളിൽ 6 പേരായിരുന്നു വെള്ളത്തിൽ മുങ്ങി മരിച്ചത്. അപ്പോൾ അവർക്കെല്ലാം പഠിക്കേണ്ടുന്നവർക്ക് ആയാസരഹിതമായ ദീർഘദൂരം നീന്താൻ ഒരു പ്രചോദനമായി മാറട്ടെ. രണ്ടുപേർക്കും ആശംസകൾ അർപ്പിക്കുന്നു. അതോടൊപ്പം ഇവരുടെ പിതാവ് ഫെമിനാസ് എൻ്റെ ഒരു പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു, 6 വർഷം മുമ്പ് പഠിച്ചതാണ്. ആ രക്ഷിതാക്കളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കാരണം കുട്ടികളെ ഈ വിധത്തിലേക്ക് ഇതിനുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ പറ്റിയതിൽ രക്ഷിതാക്കളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.